ഹായ് ഫ്രണ്ട്സ്, വാട്സപ്പിനെ സംബന്ധിച്ച് രണ്ട് പ്രധാനപ്പെട്ട വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന്, വാട്സപ്പിൽ ഒരു കിടിലൻ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് വീഡിയോ തുടർന്ന് കണ്ട് മനസ്സിലാക്കാം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ വാട്സപ്പ് നമ്പർ ഒരു പബ്ലിക് പ്ലേസിൽ നിന്നുകൊണ്ട് ആരെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കരുത്. നിങ്ങളോട് ചോദിക്കുന്നവർ മാത്രമല്ല ഇത് നോട്ട് ചെയ്യുക, അപ്പുറത്തും ഇപ്പുറത്തുള്ള ആളെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്കൊന്ന് ഊഹിച്ച് നോക്കിയാൽ മനസ്സിലാകും. ഇനി രഹസ്യമായിട്ട് നിങ്ങളോട് ആരാണ് ചോദിച്ചത് അവർക്ക് കൈമാറാൻ വാട്സപ്പിൻ്റെ അകത്ത് തന്നെ ഒരു ട്രിക്ക് ഉണ്ട്. അത് പല ആൾക്കും അറിയുന്നത് തന്നെയായിരിക്കും, എന്നാലും അറിയാത്തവരും ഉണ്ടാവും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. സാധാരണ ഇപ്പോൾ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഒരു വ്യക്തിയെ തിരഞ്ഞെടുത്തിട്ട് അദ്ദേഹത്തിന് ഒരു ഇമോജി കൈമാറണമെങ്കിൽ നമ്മൾ സാധാരണ പോലെ ഇവിടെ ടച്ച് ചെയ്തിട്ട് ഇവിടെ സ്റ്റിക്കറിന്റെ ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെൻഡ് ചെയ്ത ഇമോജി മുകളിൽ കാണാൻ സാധിക്കും. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഇമോജികളും കാണാൻ സാധിക്കും. ഏതെങ്കിലും ഒരു ഇമോജി സെലക്ട് ചെയ്യുമ്പോൾ ഇതാ കണ്ടോ, ഇടതുവശത്ത് ഒരു ആനിമേഷൻ ഇമോജി വന്ന് കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ആനിമേഷൻ ഇമോജികളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഏതാണ് നിങ്ങൾക്ക് സെൻഡ് ചെയ്യേണ്ടത് അവിടെ ഒന്ന് ടച്ച് ചെയ്താൽ മതി, ഉടനെ അത് സെൻഡ് ആകും. ആനിമേഷൻ ഇമോജി ആയിട്ട് നമുക്കിതിവിടെ വളരെ ഈസി ആയിട്ട് സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ വാട്സപ്പിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ മറ്റൊരു ഇമോജി സെലക്ട് ചെയ്യാണ്. എല്ലാ ഇമോജിയിലും ഇത് വന്നിട്ടില്ല. ഞാനിപ്പോൾ മറ്റൊരു ഇമോജി ഇവിടെ സെലക്ട് ചെയ്യാണ്. ദാ ഈ ഒരു ഇമോജി അത് സെലക്ട് ചെയ്യുമ്പോഴും ദാ ഇവിടെ ഇടതുവശത്ത് വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഇമോജികളൊക്കെ, ആനിമേഷൻ ഇമോജികളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഏതാണ് ആവശ്യമുള്ളത് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ സെൻഡ് ആകുകയും ചെയ്യും. ഓക്കെ, ഇനി നമുക്ക് എല്ലാ ആനിമേഷൻ ഇമോജികളും കാണണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു ഇമോജി ഇവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഇമോജി സെലക്ട് ചെയ്യാണ്. ദാ ഇവിടെ ഈ ഒരു ഇമോജി സെലക്ട് ചെയ്തു, ഇവിടെ ആനിമേഷൻ ഇമോജി വന്നിട്ടുണ്ട്. അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ഇമോജികളെ കാണുന്നുള്ളൂ. താഴെ കണ്ടോ നിങ്ങൾ, ഇവിടെ ഇവിടെ ഷോ മോർ റിസൾട്ട്സ് എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ആനിമേഷൻ ഇമോജികളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ആവശ്യമുള്ളത് ഇവിടെ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്താൽ മാത്രം മതി. അത് ഉടനെ തന്നെ ആ ഒരു നമ്മൾ സെലക്ട് ചെയ്ത സുഹൃത്തിന് നമുക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഈ ഒരു അപ്ഡേറ്റ്, ഈ ഒരു ഫീച്ചർ നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഓപ്ഷൻ, അതായത് പബ്ലിക് പ്ലേസിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ വാട്സപ്പ് നമ്പർ ഒരാൾ ചോദിച്ചാൽ ആ നമ്പർ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കരുത്. അതിനായിട്ട് ഇവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ തന്നെ പ്രൊഫൈൽ പിക്ചർ കാണാം. ചില മൊബൈലിൽ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്താലാണ് പ്രൊഫൈൽ പിക്ചർ കാണുക. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇവിടെ കണ്ടോ ഒരു ക്യു ആർ കോഡ്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാട്സപ്പിൻ്റെ പ്രൊഫൈൽ ക്യു ആർ കോഡ് ഇവിടെ തെളിഞ്ഞു കഴിഞ്ഞു. ഇത് അവർക്ക് കാണിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് ആർക്കാണ് വേണ്ടത്, അവർ ഇതേ ഓപ്ഷൻ ഓപ്പൺ ചെയ്തിട്ട് സ്കാൻ കോഡ് എന്ന രണ്ടാമത്തെ ഈ ഒരു ഓപ്ഷൻ ഓപ്പൺ ചെയ്തിട്ട് ക്യാമറ ഓപ്പൺ ആകും. അവർക്ക് അവരുടെ വാട്സാപ്പിൽ ഇതൊന്ന് സ്കാൻ ചെയ്താൽ മതി. നിങ്ങളുടെ കോണ്ടാക്റ്റ്, അതായത് നിങ്ങളുടെ പ്രൊഫൈൽ അവർക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ആഡ് ചെയ്തതിന് ശേഷം അവർക്ക് നിങ്ങളുടെ നമ്പർ അതിലൂടെ ലഭിക്കുകയും ചെയ്യും. ഇനി ഇതാ കണ്ടോ, ഇവിടെ ക്യാമറ ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങളുടെ വാട്സാപ്പിൽ ഇങ്ങനെ പ്രൊഫൈൽ പിക്ചർ കാണുന്നില്ല എങ്കിൽ ചിലപ്പോൾ ഈ രൂപത്തിലായിരിക്കും കാണുക. ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ പ്രൊഫൈൽ പിക്ചർ കാണും. അതിന് വലതുവശത്തായിട്ടായിരിക്കും ക്യു ആർ കോഡ് ഉണ്ടാകുക. അതൊന്ന് ടച്ച് ചെയ്താൽ മതി, നിങ്ങളുടെ പ്രൊഫൈലിലെ ക്യു ആർ കോഡ് ഇവിടെ തെളിഞ്ഞു വരും. ആവശ്യമുള്ള വ്യക്തിക്ക് ഇതേ ഓപ്ഷൻ ഓപ്പൺ ചെയ്തിട്ട് സ്കാൻ ക്യു ആർ കോഡ് എന്ന ഭാഗം തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ക്യാമറ ഓപ്പൺ ആകും. നിങ്ങൾ കാണിച്ചു കൊടുത്ത ആ ഒരു ക്യു ആർ കോഡ് അവർ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നമ്പർ കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ നമ്പർ അടങ്ങുന്ന ആ ഒരു പ്രൊഫൈൽ അവിടെ വാട്സാപ്പിൽ ആഡ് ആകും. അതിലൂടെ അവർക്ക് നിങ്ങളുടെ നമ്പർ കണ്ടെത്താനും സാധിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.